40 വർഷത്തെ പ്രതിഫലം അല്ലാഹു നിനക്ക് നൽകും ഇന്നത്തെ രാത്രിയിൽ തറാവീഹ് നിസ്കരിച്ചാൽ. വഫി ലൈലത്തി സാദിസത വൽ ഇശ്റൂന, 26-ാമത്തെ രാത്രിയിൽ നീ തറാവീഹ് നിസ്കരിച്ചാൽ യർഫഉല്ലാഹു ലഹു സവാബ 40 ആമ, 40 വർഷത്തെ പ്രതിഫലം അല്ലാഹു തആല നിനക്ക് ഉയർത്തി നൽകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ തറാവീഹ് നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ഇന്ന് ചൊല്ലേണ്ട ദിക്ർ പറയാം, കൂടെ ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم اجعلني فيه محبا لأوليائك ومعاديا لأعدائك مستنا بسنة خاتم أنبيائك يا عاصم قلوب النبيين. اللهم اجعلني فيه محبا لأوليائك ومعاديا لأعدائك مستنا بسنة خاتم أنبيائك يا عاصم قلوب النبيين. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.